ഹലോ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ വണ്ടിയിലാണ് പുതിയൊരു camera dash cam വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാമോ? അകത്തൊരെണ്ണം വെച്ചിട്ട് ഫ്രണ്ടിലൊരെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലും ഒരെണ്ണം വെച്ചിട്ടുണ്ട്. കണ്ടോ? നമ്മൾ കിട്ടുന്ന വ്യൂ ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. വളരെ നാളത്തെ ഒരു നമ്മൾ വണ്ടി എടുത്തപ്പം അതെല്ലാം നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് മേടിച്ചേക്കുന്നത്. എല്ലാവരും ഒന്നിച്ചും മേടിക്കാൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ വെച്ചേക്കുന്നതുണ്ട്, കാണാമോ? ഇവിടുന്ന് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഫ്രണ്ടിൽ വെച്ചേക്കുന്ന camera നമ്മൾ ഇങ്ങനെ വെച്ചേക്കുന്നത്. ബൈക്കിലത്തെ കണ്ടോ, ബൈക്കിൽ വെച്ചേക്കുന്ന camera തന്നെ, ബൈക്കിൽ വെച്ചേക്കുന്ന camera നമ്മൾ ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ ചെറിയൊരു ഇതാണ് വെച്ചേക്കുന്നത്, ഡിസ്പ്ലേ ഉള്ളതാണ് വെച്ചേക്കുന്നത്. പക്ഷെ നല്ല ക്ലാരിറ്റിയാണ് കേട്ടോ. ഫോണിലൊക്കെ ഞാൻ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. എന്തായാലും ഇതിപ്പോൾ ഓണാക്കി കാണിക്കാം ഏത് കമ്പനിയുടെ ആണെന്നൊക്കെ. വണ്ടി ഓണാകുമ്പം ഐപോഡ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ കേട്ടോ നമ്മൾ വെച്ചേക്കുന്നത്. ഇപ്പോൾ കാണാലോ ഫ്രണ്ടും ബാക്കും കൂടെ, ഇപ്പോൾ കാണാലോ ഫ്രണ്ടും ബാക്കും കൂടെ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിനകത്ത് വെച്ചേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് മാത്രമായിട്ട് വെക്കാം, അല്ലെ ബാക്ക് റിവേഴ്സൊക്കെ എടുക്കും, ബാക്ക് മാത്രമായിട്ട് വെക്കാം. ഇപ്പം ഞാൻ വെച്ചേക്കുന്നത് എൻ്റെ ഫ്രണ്ടും കിട്ടും ബാക്കും കിട്ടും എന്നുള്ള രീതിയിലാണ് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു മെമ്മറി കാർഡ് ഇട്ടിട്ടുണ്ട് ഓൾറെഡി, അതിനകത്ത് സേവ് ആയിക്കോളും. പിന്നെ നമ്മുടെ മൊബൈലിലും കാണാം. പിന്നെ നമുക്ക് ആവശ്യമുള്ള ക്ലിപ്പ് വേണമെന്നുണ്ടെങ്കിൽ മൊബൈലിലോട്ട് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. 128 GB memory card ഇട്ടേക്കുന്ന കേട്ടോ. ഇതിപ്പോൾ വാഹനങ്ങളൊക്കെ ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരിപ്പോൾ നമുക്ക് റോങ് സൈഡൊക്കെ കയറി വരികയും നമ്മുടെ മുന്നിലൊക്കെ ഒരുപാട് എടുത്ത് പോകുമ്പം ഓവർടേക്ക് ചെയ്ത് വരുന്ന വണ്ടികൾ നമ്മുടെ സൈഡിൽ കൂടെ നമ്മൾ ഒത്തിരി കുഴിയിലൊക്കെ ഇറക്കിയാണ് ചിലപ്പോൾ പോകുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, എപ്പോഴും ഒരു camera ഉള്ളത് നന്നായിരിക്കും നമ്മുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി. കുഴപ്പമില്ല കേട്ടോ. നല്ല ഇതിനകത്ത് എടുക്കുന്ന വീഡിയോ ഞാൻ ഒരെണ്ണം ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിടാം. പിന്നെ കുഴപ്പമില്ല. ഇതിനിപ്പം ഞാൻ എല്ലാം കൂടെ ഫിറ്റ് ചെയ്തപ്പോൾ ഇതിന് 8,500 കേട്ടോ. 8,500 എന്ന് പറയുമ്പോൾ ഇത് വെച്ച് പിന്നെ ഇവിടെ ഒരു താഴെ ഒരു സോക്കറ്റ് കാണാമെന്നറിയത്തില്ല, ഒരു സോക്കറ്റും വെച്ചായിരുന്നു. എന്താണ്ട് താഴെ നമ്മൾ ചാർജർ കൂടാതെ ഇവിടെ ഒരു സോക്കറ്റ് കൂടെ ഇതിനു വേണ്ടി നമ്മൾ വെച്ചു, ചാർജിങ്ങിന് വേണ്ടി. അപ്പം വണ്ടി റണ്ണിങ്ങിലൊക്കെ നമുക്ക് ഇതിൻ്റെ വീഡിയോ, വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇടുന്ന ടൈമിൽ, ഓഫ് ചെയ്തിടുമ്പോൾ നമുക്ക് വീഡിയോ കിട്ടത്തില്ല കേട്ടോ. സ്റ്റാർട്ട് ചെയ്തിടുന്ന ടൈമിൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ മൊബൈലിൽ കാണാം.
വീഡിയോ അത്യാവശ്യം നല്ലതായിട്ട് കിട്ടും. ഇപ്പം എൻ്റെ മൊബൈലിലെടുക്കും, മൊബൈലായതുകൊണ്ടാണ് ഇത്ര ക്ലിയർ കുറവ്.